ഭക്ഷ്യവിലക്കയറ്റത്തിനെതിരെ പൊരുതുന്ന നരേന്ദ്രമോദി സർക്കാരിന് അത് 2025 ഫെബ്രുവരി മാസത്തിൽ 3.6 ശതമാനത്തിൽ നിർത്താൻ കഴിഞ്ഞെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിലക്കയറ്റമുള്ള സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. ഇവിടെ 7.3 ശതമാനമാണ് ഭക്ഷ്യവിലക്കയറ്റം. റിസർവ് ബാങ്കിന്റെ വിലക്കയറ്റത്തിലെ നെല്ലിപ്പടി എന്നത് 6% വരെയാണ്. എന്നാൽ റിസർവ് ബാങ്കിന്റെ നെല്ലിപ്പടിയെ മറികടന്ന് കേരളത്തിന്റെ വിലക്കയറ്റം 7.3 ശതമാനമായി ഉയർന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക് ഓഫീസിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ വിലക്കയറ്റം 2025 ജനുവരി മാസത്തിൽ 4.3 ശതമാനമായിരുന്നു. അതാണ് കർശനമായ നയങ്ങളിലൂടെ നരേന്ദ്രമോദി സർക്കാർ 3.6 ശതമാനത്തിൽ എത്തിച്ചത്. അപ്പോഴാണ് കടമെടുക്കലിൽ അല്ലാതെ ഒന്നിലും താല്പര്യമില്ലാത്ത കേരളം 7.3 ശതമാനത്തിൽ എത്തിച്ചത്. കേരളം കഴിഞ്ഞാൽ ഛത്തീസ്ഗഡിലാണ് വിലക്കയറ്റം ഏറ്റവും കൂടുതൽ. അത് 4.9 ശതമാനമാണ്. കർണാടകയിലും ബീഹാറിലും അത് 4.5% വീതമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം വാങ്ങി ഉപയോഗിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കേരളത്തിൽ വിലക്കയറ്റം കൂടിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ എന്നാണ് വിമർശനം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്രിയാത്മകമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള ആക്ഷേപവുമുണ്ട്. കാർഷിക മേഖല ഇവിടെ തകർച്ചയിലാണ്. കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. കേരളത്തോടുള്ള നയം തിരുത്തുന്നതിനോ കേരളത്തിന് ലഭിക്കാനുള്ള പണം വാങ്ങുന്നതിനോ അല്ല കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രി Pinarayi വിജയനെ കണ്ടതെന്ന് PV Anwar. MR Ajith കുമാറിനെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കൈമാറിയിട്ടുണ്ട്. ഗവർണറോടൊന്നിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനം ആകെത്തുക വിജയമായിരുന്നുവെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. RSS പശ്ചാത്തലമുള്ള ഗവർണറെയും കൂട്ടി മുഖ്യമന്ത്രി ഡൽഹി സന്ദർശിച്ചത് കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിനാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിശദീകരണം നൽകുന്ന സഖാക്കളോട് തനിക്ക് പറയാനുള്ളത്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM-ഉം BJPയും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമെന്ന് നിങ്ങൾ സമ്മതിക്കുകയരുത്. കാരണം അത് നമ്മുടെ ക്യാപ്സൂളുകൾക്കെതിരാണെന്ന് അൻവർ പറയുന്നു. ലോക്സഭാ മണ്ഡല പുനർനിർണയ വിഷയത്തിൽ ശക്തമായ എതിർപ്പുമായി മുഖ്യമന്ത്രി Pinarayi വിജയന് പിന്നാലെ CPIയും രംഗത്ത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢനീക്കത്തിന്റെ തുടർച്ചയാണ് നടപടിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കേന്ദ്ര നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin 22-ന് ചെന്നൈയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തമിഴ്നാട് IT മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, ഡോക്ടർ തമിഴച്ചി തങ്കപ്പാണ്ഡ്യൻ എന്നിവർ ബിനോയ് വിശ്വത്തെ സന്ദർശിച്ച് സ്റ്റാലിന്റെ ക്ഷണക്കത്ത് കൈമാറിയിരുന്നു. ഒടുവിൽ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് അതിശക്തമായി ആഞ്ഞടിക്കാൻ പോവുകയാണ് ആശാ വർക്കർമാർ. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ പോവുകയാണ് തിങ്കളാഴ്ച. 7,000-ത്തോളം ആശാപ്രവർത്തകർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ മുതൽ വൈകിട്ട് വരെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും സെക്രട്ടേറിയറ്റിലേക്ക് കടക്കാൻ അനുവദിക്കാതെയായിരിക്കും ഉപരോധമെന്നും സംഘാടകർ അറിയിച്ചു.